സംസ്ഥാനത്തെ മികച്ച കൃഷി വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കര്ഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട വണ്ടന്മേട് ചെമ്പകശ്ശേരി സി ഡി രവീന്ദ്രന് നായരെയാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചത് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡിന് സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട വണ്ടന്മയുടെ ചെമ്പകശ്ശേരി സി ഡി രവീന്ദ്രൻ നായരെയാണ് കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും സംഘടനയായ കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജുൻസ് കർഷകന് ഉപഹാരം നൽകി കേരളത്തിലെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും അവകാശ പോരാട്ടങ്ങൾക്കൊപ്പം തന്നെ കർഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ നമുക്കറിയാം ഇത്തവണത്തെ സംസ്ഥാനത്ത് തന്നെ സി ബി കല്ലുങ്കൽ സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ വണ്ടമേട് പഞ്ചായത്തിലെ ചെമ്പകശേരിൽ രവീന്ദ്രൻ എന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് നമുക്ക് വളരെ മാതൃകാപരമാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ആദരിക്കണമെന്നുള്ള സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ആചരിക്കപ്പെടുന്നത് അതുപോലെ പുതുതലമുറയ്ക്ക് ഇത്തരത്തിലുള്ള കൃഷികൾ വളരെ ആവേശം പോകർന്ന ഒന്നാണ് കാരണം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പുതിയ തലമുറ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നുള്ള സന്ദേശം പകർന്നു നൽകുന്നതാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ ഇനിയും ഇത്തരത്തിലുള്ള അവാർഡുകൾ മേടിക്കുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സമ്മിശ്ര കൃഷിയാണ് രവീന്ദ്രൻ നായർ നടത്തുന്നത് സ്വന്തമായുള്ള പതിമൂന്ന് ഏക്കറും പാട്ടത്തിനടുത്ത ഏഴേക്കർ ഉൾപ്പെടെ ഇരുപത് ഏക്കർ ഭൂമിയിലാണ് വിവിധതരം വിളകളായ ഏലം കാപ്പി കുരുമുളക് ജാതി മരച്ചീനി വാഴ ചേന ചേമ്പ് പച്ചക്കറി എന്നിവ കൃഷി ചെയ്യുന്നത് കൂടാതെ ആടുവളർത്തൽ പശുഫാം മുട്ടക്കോഴി മത്സ്യകൃഷി കൃഷി തുടങ്ങിയവയും പരിപാലിക്കുന്നു അഞ്ചേക്കർ ഭൂമിയിൽ നെല്ല് കുത്തിരിയാക്കി പ്രാദേശിക വിപണിയിലൂടെ വിറ്റഴിക്കുന്നുണ്ട് കാർഷിക മേഖലയിലെ വിവിധങ്ങളായ കർഷകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി കർഷകരെ ആദരിച്ചത് ജില്ലാ പ്രസിഡന്റ് എം ആർ രതീഷ് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി ടി വിനോദ് ഇ പി സാജു കെ എം ബോബൻ എന്നിവർ പങ്കെടുത്തു